എല്ലാം സെയിം അല്ല.
ആദ്യം ആ സൗണ്ടിൽ നിന്ന് തന്നെ അതിൻ്റെ മാറ്റമുണ്ട്. നൂറ് രൂപക്കുള്ളിൽ പ്രൈസ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഓടുകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഒരു അഡ്വാൻറ്റേജ് മനസ്സിലാക്കിയത്, ഇത് ഫ്ലോറിലിടാം, വാളിൽ യൂസ് ചെയ്യാം, സീലിങ്ങിൽ യൂസ് ചെയ്യാം.
Price starts from fifty rupees. Thickness പതിമൂന്ന് പതിനാല് എം എം ആവും.
നമ്മൾ മണ്ണിൽ നിന്ന് വരുന്നു, മണ്ണിൽ ജീവിക്കുന്നു, മണ്ണിലേക്ക് പോകുന്നു.
ഫോണ്
അതാണ് യാഥാർത്ഥ്യം. അതായത് നമ്മുടെ നാട്ടിലെ ഓട് തന്നെ ബെറ്റർ ക്വാളിറ്റി ആക്കിയിട്ട് ഇമ്പോർട്ട് ചെയ്ത് നമ്മൾ ചെയ്യുന്നു, അതാണ് അതിൻ്റെ മാറ്റം.
ആ
ഈ കാണുന്ന ഗ്രേ കളർ, അതുപോലെ റസ്റ്റിക് ഫിനിഷ്, കോഫി കളർ, അല്ലെങ്കിൽ ക്രീം കളർ, അങ്ങനെ റെഡിൻ്റെ പല വേരിയേഷൻ.
ഇത് നമ്മ സ്കൂൾ ബെൽ മാതിരി സൗണ്ട് വരും.
ഹലോ ഫ്രണ്ട്സ്, പണ്ട് കാലം മുതൽക്ക് തന്നെ നമ്മുടെ നാട്ടിൽ റൂഫിങ്ങിനാണെങ്കിലും ഫ്ലോറിങ്ങിനാണെങ്കിലും ഉപയോഗിച്ചിരുന്ന ഒരു മെറ്റീരിയലാണ് terracotta പ്രൊഡക്റ്റ്, അല്ലെങ്കിൽ കളിമണ്ണ് കൊണ്ടുള്ള നല്ല നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ. എന്നാൽ ഇന്നത്തെ കാലത്ത് റൂഫിങ്ങിന് അതിൻ്റെ ലഭ്യത കുറഞ്ഞതുകൊണ്ട് പലപ്പോഴും സെറാമിക്കിലേക്കും മെറ്റലിലേക്കും മറ്റൊരുപാട് പ്രൊഡക്റ്റുകളിലേക്കൊക്കെ റൂഫിങ് മാറിയിരിക്കുകയാണ്. എന്നാൽ ഫ്ലോറിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഗ്രാനൈറ്റ്, ടൈല്, മാർബിൾ, അങ്ങനെ വേറെ വേറെ വ്യത്യസ്ത മെറ്റീരിയലുകളും. എന്നാൽ കൂടുതൽ ആളുകൾ ഇന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ഏറ്റവും തനിമ നിറഞ്ഞ നാടൻ അല്ലെങ്കിൽ നമ്മുടെ തനതായ ഒരു സ്റ്റൈലിലേക്കുള്ള പ്രൊഡക്റ്റുകൾ. അതിൽ പ്രധാനമായിട്ടും റൂഫിങ്ങിൽ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള ഓടുകൾ. ഓടുകളെന്ന് പറയുമ്പോൾ നാടൻ ഓടുകൾ ഇന്ന് ലഭ്യത കുറഞ്ഞതുകൊണ്ട് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നാടൻ ഓടിൻ്റെ അതേ ഒരു ഫീലിൽ കിട്ടുന്ന ഓടുകൾ, അതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താവുന്നത്. അതുപോലെ തന്നെ ഫ്ലോറിങ്ങിലാണെങ്കിൽ ഇതാ അടിപൊളിയായിട്ടുള്ള ഫ്ലോറിങ് ടൈലുകൾ. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകളായിട്ട് നമ്മുടെ പേജ് ഇവിടെ തന്നെ ഉണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കണം, പിന്നെ ഷെയർ ചെയ്യുന്ന കാര്യവും പരിഗണിക്കണേ. ഡെക്കോർഡിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു നാടൻ ഓടാണ്. അതായത് പണ്ട് കാലം മുതൽക്കേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഓടിൻ്റെ ഒരു സ്റ്റൈൽ. തനത് പണ്ടത്തെ ഓടല്ല, കാരണം ആ ഓടിപ്പോൾ കിട്ടാനില്ലല്ലോ. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന ഒരു ഓടാണ്. ഇതിൻ്റെ സൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സാധാരണ ഇങ്ങനെ ചെക്ക് ചെയ്താൽ തന്നെ ഓടിൻ്റെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതല്ലെങ്കിൽ ഫ്ലോറിലൊന്ന് ഇട്ട് ഈ സൗണ്ടിൽ തന്നെ അതിൻ്റെ ഡെപ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് പുതിയതായിട്ട് ഇറങ്ങിയ ടെറാക്കോണിൻ്റെ അടിപൊളി പ്രോഡക്റ്റ് അല്ലേ മൃദുല, ഇതിൽ ഈ ഒരു കോഫി കളറാണോ എനിക്ക് ഇഷ്ടപ്പെട്ടത്? ഇത് ബർഗന്തിയാണ്. ബർഗന്തി എന്നാണ്. അഞ്ച് മോഡലിലാണ് ഇത് വരുന്നത്. അഞ്ച് മോഡലിൽ ബർഗന്തിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് ഉപയോഗിച്ചിരിക്കുന്ന കറക്റ്റായിട്ടുള്ള ടു ചാനൽ വരുന്ന അല്ലെങ്കിൽ ഇരട്ടപ്പാത്തി എന്നൊക്കെ പറയുന്ന ആ ഒരു സ്റ്റൈൽ വരുന്ന ഓട്. ഇതിൻ്റെ സൗണ്ട് നോക്കാം, അതിൻ്റെ ഡെപ്ത് അതിനകത്ത് നമുക്ക് കിട്ടും. ഒന്നും കൂടെ നോക്കാം. ഈ രീതിയിൽ അല്ലേ, ഞാൻ അത്ര ശക്തി കിട്ടും, അത് അത്ര പെട്ടെന്ന് പൊ പൊട്ടുന്ന ഓടൊന്നല്ല, കുറേ കയറി നിന്ന് നോക്കാനൊന്നുമില്ല. അതിൻ്റെ ഡെപ്ത് അത്രയും മാറ്റമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ സാധാരണ ഓട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ടും കൂടെ ഒന്ന് അടുത്തുനിന്ന് നോക്കാം. ഇത് രണ്ടും ആണല്ലോ. ആദ്യം ആ സൗണ്ടിൽ നിന്ന് തന്നെ അതിൻ്റെ മാറ്റമുണ്ട്. ഇനി മൃദുല, ഇതിൻ്റെ ഡീപ്പ് ബ്ലൂ കളർ ഒന്ന് കാണിക്കൂ. ഈ ഡീപ്പ് ബ്ലൂ കളർ ഇറങ്ങിയത് എന്ന് വെച്ചാൽ ഇതിൽ ഒരു സെറാമിക് കോട്ടിങ് വരുന്നുണ്ട്. സെറാമിക് കോട്ടിങ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ കളേർഡായിട്ടുള്ള ഓടുകൾ, നാച്ചുറൽ ഓട് വേണം, അതിൻ്റെ കൂടെ കളേർഡായിട്ടും ഒരു സെറാമിക് കോട്ടിങ് കൂടെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ളതാണ്. ഇതിൻ്റെ കളറിൽ ഇവിടെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇതിൻ്റെ ബാക്കിൽ കാണാം ഇതിൻ്റെ ഒരു കളറ് സാധാരണ ഓടിനേക്കാൾ കുറച്ചുകൂടെ ഡാർക്കാണ്. അതായത് സെറാമിക്കിനെ ഒന്നും കൂടെ ഹീറ്റ് ചെയ്തിട്ട് തൗസൻഡിന് കൂടുതൽ തൗസൻഡ് ടു ഹൺഡ്രഡിൽ ഹീറ്റ് ചെയ്യുമ്പോഴാണ് നമ്മളിതുപോലെ ഈ ഒരു കളർ എടുക്കും. ഇത് റസ്റ്റിക് ഫിനിഷാണ് അല്ലേ? റസ്റ്റിക് ഫിനിഷാണ്. അതെ, ഈ റസ്റ്റിക് ഡിസൈൻ കണ്ടില്ലേ, ഇതിൻ്റെ ബാക്കിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ കളർ വേരിയേഷൻ ഇതും തമ്മിലുള്ളത്. അതായത് ഇത് കൂടുതൽ ഹീറ്റ് ചെയ്യുന്നു എന്ന് കരുതി ഇതിന് ഹീറ്റിന് കുറവൊന്നുമല്ല, തൗസൻഡ് ഡിഗ്രിയിലധികം ഇത് ഹീറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഈ പ്രൊഡക്റ്റുകളെല്ലാം വരുന്നത്. നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ പ്രൊഡക്റ്റുകളെല്ലാം ഇന്ന് മാർക്കറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇത് ടെറാക്കോണിൻ്റെ terracotta പ്രൊഡക്ട്സുകളുടെ ഒരു കലവറയിൽ നിന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ ഇന്ന് മാർക്കറ്റിൽ വരുമ്പോൾ പ്രൈസ് ഒരു മുഖ്യമായ ഘടകം തന്നെയാണ്. അപ്പോൾ അതിൽ ഇന്ന് നമുക്ക് ഓടുകൾക്കറിയാം നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് അതിൻ്റെ മേലൊക്കെ പ്രൈസ് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഓടിന് നൂറിനുള്ളിൽ മാത്രമാണ് പ്രൈസ് വരുന്നത്. നമ്മളിന്ന് വന്നിരിക്കുന്നത് terracon ബ്രിക് സ്റ്റോൺ കൊച്ചിയിലാണ്. അടിപൊളിയായിട്ടുള്ള ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ കൂടെ ഉള്ളത് ഹരികൃഷ്ണൻ സാറാണ്, ടെറാക്കോണിൻ്റെ ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. നമ്മളുള്ളത് എറണാകുളത്ത് കൊച്ചിയിൽ ന്യൂ ഓപ്പൺ ചെയ്ത ടെറാക്കോണിൻ്റെ ഒരു ഷോപ്പിൽ അല്ലേ?
Yeah.
Terracon എന്ന് പറയുമ്പോൾ ഓൾ ഇന്ത്യയിലുള്ള ഒരു സ്ഥാപനമാണ്. എന്തുകൊണ്ട് കൊച്ചിയിലേക്ക് പെട്ടെന്ന് വന്നു?
See, we decided to open in Cochin because uh, Kerala is the place where people try to use more of terracotta because they are always connected with the Mother Earth.
Aaha Aaha
So, and then we were catering pan-India, basically from uh, Bangalore and Chennai. Mm. But the demand and the requirement and people, the usage of terracotta clay products in Kerala is extensively used, and there were more requirements. And we have few dealers across uh, Kerala, but uh, we couldn't cater the small quantities which the market needed. Mm-hmm. So we thought it's a good option to open a uh, in Kerala.
Shop in Kerala. Actually ഇതൊരു ഷോപ്പ് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് കേരളത്തിലെ ആൾക്കാർ, നമ്മൾ രണ്ട് വർഷം മുൻപ് ചെന്നൈയിലും അതുപോലെ ബാംഗ്ലൂരും ടെറാക്കോട്ടയുടെ പ്രൊഡക്റ്റുകൾ നന്നായിട്ട് പരിചയപ്പെടുത്തിയ സമയത്ത് കൂടുതൽ ആളുകൾ ഇതിലേക്ക് വന്നു എന്നുള്ളതാണ്. കേരളത്തിലെ കേരളം മലയാളികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് terracotta product അല്ലേ?
Terracotta.
ഏഹ് മണ്ണിനോട് അത്രയും സ്നേഹമുള്ള ഒരു മനുഷ്യർ തന്നെയാണ്.
Mm-hmm.
നമ്മൾ മണ്ണിൽ നിന്ന് വരുന്നു, മണ്ണിൽ ജീവിക്കുന്നു, മണ്ണിലേക്ക് പോകുന്നു, അതാണ് യാഥാർത്ഥ്യം.
So, no. <laughs>
അതിൽ നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്ന പ്രധാനമായിട്ടില്ലേ അടിപൊളിയായിട്ടുള്ള റൂഫിംഗ് ടൈല്, ഇതാണ് നമ്മുടെ മെയിൻ പ്രൊഡക്റ്റ്.
Yeah, the roofing tile product.
ഇത് ഞാൻ ചോദിക്കട്ടെ, നമ്മളെ ഹരിസാറിനോട് ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ആളുകളെ ഓട് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ സൗണ്ടിൽ അതിൻ്റെ ഡെപ്ത് അറിയാം. എത്ര ഡിഗ്രി വരെ ഇത് ഹീറ്റ് ചെയ്തിട്ടുണ്ട്?
ഇത് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് ഡിഗ്രിയിൽ ഹീറ്റ് ചെയ്യും.
ആയിരത്തി ഇരുന്നൂറ് ഹീറ്റ് ചെയ്യണം, ഏ എന്നാൽ ആ ഒരു ബലം കിട്ടുകയുള്ളൂ.
ഉം. ഉം, ഉം. ആ ബലം കിട്ടും.
ഏ
പിന്നെ ഈ product we have specially designed the regular Mangalore pattern from India. This a top quality clay product. It is produced in Vietnam and we are branding it as Eurocotta made in Vietnam.
Vietnam, Okay,
So all these tiles are produced in Vietnam under a very good plant and machinery with the import uh, state of the art technology machinery used.
Vietnam. ആ,
So we have a better quality roof tiles.
അതായത് നമ്മുടെ നാട്ടിലെ ഓട് തന്നെ ബെറ്റർ ക്വാളിറ്റി ആക്കിയിട്ട് ഇമ്പോർട്ട് ചെയ്ത് നമ്മൾ ചെയ്യുന്നു, അതാണ് അതിൻ്റെ മാറ്റം.
Mm-hmm. Uh, but actually there is a lot of local clay tiles available in market, but this quality and this type of finish is not available. So that's the reason many people are finding an alternative and going for cement concrete tiles, ceramic concrete tiles, plastic, rubber and other things.
Metal also.
Metal also, <laughs> yes, yes, yes. So our focus, Terracon concept is mainly eco-friendly product and a sustainable architecture product.
Yeah,
Sustainable architecture product is nothing but clay. Nothing can beat clay.
nothing can beat clay.
<laughs> Clay.
ഏ അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ക്ലേ ആണ്, ക്ലേ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഒരുപാടുണ്ട്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ഒന്നുകൂടി അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നി.
ആ
കാരണം പല രാജ്യം ബ്രസീലിൽ നിന്നൊക്കെ വരുന്ന അടിപൊളി ടൈലുകളുണ്ട്, അതൊക്കെ പ്രൈസ് ഹൈ ആയിട്ട് പോയി.
ഉം.
ഇതിന് പ്രൈസ് എങ്ങനെ നിങ്ങൾക്ക് കുറക്കാൻ പറ്റി എന്നുള്ളതാണ്.
ഇത് കുറക്കാൻ പറ്റി നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്ത് പിന്നെ ഒരു ലാസ്റ്റ് ടു ത്രീ ഇയേഴ്സ് ഈ ഫാക്ടറിയോട് കോർഡിനേറ്റ് ചെയ്ത് പിന്നെ ഇവിടെ നിന്ന് സാമ്പിൾ അവിടെ കയറ്റി പിന്നെ all we did lot of exercise.
റിസർച്ച് ചെയ്തു.
Then finally we arrived at the product after two three years of ground work.
Okay okay okay
But the product is excellent and now uh, we are going around the market, very good responses, and because of the clay, the quality of the clay is good and affordable price.
Aaha yes
See, any imported tile will be hundred plus, but here we have come out with a natural which is below hundred, and then people will get bored only seeing the natural.
yeah
So we came up with a red coated, uh, burgundy, we call it as red coated.
red coated burgundy.
So th- there is a coating on this.
Okay Aaha
This coating is permanent and uh, nothing will happen so easily.
Aaha
And all these tiles are already antifungal coated. So I will not deny there will be no fungus formation, but there will be very much delay in forming a fungus.
Okay. മറ്റ് കളറുകൾ ഏതൊക്കെയായിരുന്നു ഇതല്ലാതെ?
Um, uh,
ഒരു ഡീപ്പ് ബ്ലൂ വരുന്നുണ്ട് അല്ലേ?
ഡീപ്പ് ബ്ലൂ പറഞ്ഞിട്ടുണ്ട്, പിന്നെ റസ്റ്റിക്. ഫ്യൂച്ചറിൽ നമ്മൾ ഇന്നും ഒരു ത്രീ ഫോർ സിക്സ് മന്ത്സിൽ ഒരു അഞ്ചാറ് കളർ ആഡ് ചെയ്യും, പിന്നെ ന്യൂ പ്രൊഫൈൽസും ആഡ് ചെയ്യും.
ആഡ് ചെയ്യുന്നു ആഡ് ചെയ്യുന്നുണ്ട് അല്ലേ? എനിക്ക് ഒന്നുകൂടി അട്രാക്റ്റീവ് ഇതിൻ്റെ സൗണ്ട് ഭയങ്കര സൗണ്ടാണ്.
സൗണ്ട് ആ ആ
നമ്മൾ ആ ഒരു സൗണ്ട് അല്ലേ, ഡെപ്ത് ആണത്.
സൗണ്ട്.
അങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യുക. ഇനിയിപ്പോൾ കയറി നിന്നാലിത് പൊട്ടുമെന്ന് ചോദിച്ചാൽ കയറി നിന്നാലൊന്നും പൊട്ടില്ല, എന്നാലും പൊട്ടിക്കാൻ വിചാരിച്ചത് പൊട്ടുകയും ചെയ്യും.
ആ
പക്ഷെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ടൈലാണ്.
ഞാൻ ഇമ്പോർട്ടഡ്. ഇത് നമ്മ സ്കൂൾ ബെൽ മാതിരി സൗണ്ട് വരും.
അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളൊരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി ഓട് ചെക്ക് ചെയ്യാൻ അത്ര മതി അല്ലേ? ഓട് ചെക്ക് ചെയ്യാൻ അത്ര മതി.
ഇതാ മതി, ഇത്ര മതി മതി.
ഇത് സാധാരണ സ്ക്രൂ ചെയ്യുന്ന സെയിം സ്റ്റൈലിൽ അല്ലെങ്കിൽ ഒരു ആണി ഇട്ട് വെക്കുന്ന സ്റ്റൈലിലാണ് ലേ ചെയ്യുന്നത്.
ആ ഇത് ഇത് ഡബിൾ ഗ്രൂവ്, പിന്നെ നെയിലിൽ ലോക്കിങ്, എല്ലാ സിസ്റ്റമും ഉണ്ട്.
ഡബിൾ ഗ്രൂ ലോക്ക് ഉണ്ട്. ഒന്ന് ഒന്ന് ലേ ചെയ്ത് നോക്കാം നമുക്ക് ഈ രീതിയിൽ അല്ലേ?
ആ
ഈ രീതിയിൽ സിമ്പിളായിട്ട് ചെയ്യാം.
ഇത് ഈ രീതിയിൽ.
ഇതിൻ്റെ സൈസ് എത്രയാണ് വരുന്നത്?
ഇത് size sixteen inch by ten inch, നമ്മ റെഗുലർ കാലിക്കറ്റ് ഓടുന്ന സൈസാണ്.
അതെ, പണ്ട് മുതലേ കാലിക്കറ്റ് അത് ഫറൂഖ് ഓട് അല്ലേ, അതാണ് കറക്റ്റ്.
ആ ആ ആ കറക്റ്റ്,
അത് ഇപ്പോൾ ലഭ്യമല്ല, അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയിൽ ഇപ്പോൾ ലഭ്യമല്ല.
ലഭ്യമല്ല.
അതുകൊണ്ട് നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ട് തന്നെ യൂസ് ചെയ്യേണ്ടി വരും.
ആ
ഇത് മറ്റ് രണ്ട് ഫിനിഷുകളാണ്, റസ്റ്റിക് ഫിനിഷ്, അതുപോലെ കോട്ടഡ് ഫിനിഷ്.
ആ glazed glazed finish.
Clay
ഇത് ആക്ച്വലി ചെറുക്കി ബ്ലാക്ക് എന്ന് പറയുന്നത്, ബട്ട് ഡീപ്പ് ബ്ലൂ ആയിട്ട് ഒരു ലുക്കുണ്ട്.
deep blue ആണ്. അതെ,
ആ ഹാ ഹാ പിന്നെ ഇതിലും ആൻറ്റി ഫംഗൽ കോട്ടിംഗ് ഉണ്ട്.
ആഹാ
സോ ഇത് water absorption less than six percent ആണ്.
ആ എത്ര ശതമാനം? സിക്സ് സിക്സ് ആറ് ശതമാനം.
സിക്സ് ആറ് ആറ് ശതമാനം.
അത് നമുക്കറിയാം, നമ്മളെ ഓടിലൊക്കെ പണ്ട് വെള്ളം നിന്ന് അവിടെ ചെടികളൊക്കെ ഇങ്ങനെ <laughs> മുളക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അത് ഇപ്പൊ ഉണ്ടോ?
ഇതിൽ ഇതിൽ
ആന്റിഫംഗൽ തന്നെയാണ്, ആന്റിഫംഗലാണ്. ഓക്കെ, ഇതിൽ തീരെ നിൽക്കില്ല, ഇതൊരു കോട്ടിങ് ആയതുകൊണ്ട് അത് ആളുകൾ അന്വേഷിക്കുന്നുണ്ടായിരിക്കും അല്ലേ?
കോട്ടിങ് നിൽക്കില്ല.
ഇതുപോലുള്ള
ആ ഇതിപ്പോൾ ആക്ച്വലി ഡിമാൻഡ് ഉണ്ട്, പ്ലസ് സാധനം അവൈലബിലിറ്റി കുറവാണ്.
ആ അവൈലബിലിറ്റി കുറവാണ്.
ആ ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ ബ്ലാക്കിൽ ഡീപ്പ് ബ്ലൂ, പിന്നെ വേറെ കളേഴ്സ് ആഡ് ചെയ്യും, ബ്രൗണ്, യെല്ലോ, ഗ്രീന്, പിന്നെ ഗ്രേ
ഓക്കെ, ആഹാ ഓക്കെ. അപ്പം മലയാളികൾ അന്വേഷിക്കുന്ന ഒരു മോഡലാണ് ഈ കളേർഡ് ആയിട്ടുള്ള നാടൻ ഓടുകൾ.
കളേർഡായിട്ട്. ആ ആ
അല്ല, ഇതിന് ബാക്കോട്ട് നോക്കിയാൽ നമുക്കറിയാം ഇത് ഈ ഒരു ഓട് തന്നെയാണ്.
ആ
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇതിൻ്റെ രണ്ടിൻ്റെ കളറ് കൂടാൻ കാരണം ഇതിന് കൂടുതൽ ഹീറ്റിംഗ് ഫയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
ഫയർ ഫയർ
ഇത് അടിപൊളി ഗ്ലാസ്. ചില ആൾക്കാർ ഇത് കാണുമ്പോൾ ഓ ഗ്ലാസ് കൊണ്ട് മൊത്തം ഓടിടുകയാണോ എന്ന്. അല്ല, ലൈറ്റ് ആവശ്യമുള്ളിടത്ത് ഇത് യൂസ് ചെയ്യാം. പണ്ടേ ചെയ്യുന്ന മെത്തേഡാണ്.
ആ ആ
അത് മാത്രമല്ല, ഇതാണെങ്കിലോ
ഇത് നമ്മ മൂലോടാണ് റിഡ്ജ്.
മൂലോട്, അതെ, റിഡ്ജ്,
ഇപ്പോൾ ഇത് ഒരു ആക്സസറീസ് ഉണ്ട്, പിന്നെ എല്ലാ ആക്സസറീസ് കൂടും.
അതെ.
അത്
പിന്നെ ഇതേ മോഡൽ അതേ ക്വാളിറ്റിയിൽ തന്നെ അതിൻ്റെ ആക്സസറീസ് എല്ലാം വരുന്നുണ്ട്,
ആ ആ ഇപ്പം നാലഞ്ച് കളറുണ്ട്, ആ കളറിൻ്റെ റിഡ്ജ് കിട്ടും സെയിം.
കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിയ ഓട് നൂറ് രൂപക്കുള്ളിൽ പ്രൈസ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഓടുകളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് terracotta ഫ്ലോറിങ്ങിനെ കുറിച്ചാണ്. ഒരുപാട് ആളുകൾ എന്നോട് സംശയം ചോദിച്ച ഒരു കാര്യം കൂടാണ് ഈ ഫ്ലോറിങ്ങിന് റെഡ് കളറിലെ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ലഭിക്കുമോ എന്നുള്ളത്. ഇവിടെ ഫ്ലോർ ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, രണ്ട് മൂന്ന് കളറിൽ അല്ലെങ്കിൽ രണ്ട് കളറിൽ ഒരു അടിപൊളിയായിട്ടുള്ള ഫ്ലോറിങ് ചെയ്തു. അത് ഈ ടെറാക്കോട്ടയുടെ ചെറിയ സൈസാണ്. ഇത് ഇരുപത് ഇഞ്ച് സൈസിലാട്ടാണ് വരുന്നത്. ഇങ്ങനെ വരുന്ന നാച്ചുറൽ ആയിട്ടുള്ള ടൈലുകളാണ് ഇവിടെ കാണുന്നതെല്ലാം. ഇവിടെ കാണുന്നതെല്ലാം എന്ന് പറയുമ്പോൾ ഇതിൽ പ്രധാനമായിട്ട് കളർ ഏതൊക്കെ കിട്ടുമെന്നുള്ളത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ആശങ്കയാണ്. ഈ കാണുന്ന ഗ്രേ കളർ, അതുപോലെ റസ്റ്റിക് ഫിനിഷ്, കോഫി കളർ അല്ലെങ്കിൽ ക്രീം കളർ, അങ്ങനെ റെഡിൻ്റെ പല വേരിയേഷൻസ്.
അതുമാത്രമല്ല സൈസുകൾ കണ്ടില്ലേ, ചെറിയ വൺ ബൈ വണ്ണിൽ വരുന്നുണ്ട്, ടു ബൈ വണ്ണിൽ വരുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ വ്യത്യസ്ത കളറിൽ ഇതുപോലെ വാൾ ക്ലാഡിംഗ് ആയിട്ടും ഇത് ഉപയോഗിക്കാം. ഈ terracotta ടൈലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് നമുക്ക് സീലിങ്ങിലാണെങ്കിലും അല്ലെങ്കിൽ ഫ്ലോറിങ്ങിനാണെങ്കിലും വാളിലാണെങ്കിലും എവിടെയും ഉപയോഗിക്കുക എന്നുള്ളതാണ്. പലർക്കും സംശയം, ഈ terracotta ഫിനിഷ് ഇത് മാറ്റ് ഫിനിഷ് ആണല്ലോ, ഗ്ലോസി കിട്ടുമോ എന്നുള്ളത്. നമുക്കിവിടെ കാണാൻ ഡിസ്പ്ലേയിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ദാ സ്മൂത്ത് ആയിട്ടുള്ള ഗ്ലോസി ഫിനിഷിലും ഇന്ന് ഇത് അവൈലബിൾ ആണ്. ഇത് ഗ്ലോസി എന്ന് പറഞ്ഞാൽ ടെറാക്കോട്ടയുടെ അതിനെ ജസ്റ്റ് ഒന്ന് പോളിഷ്ഡ് ആയിട്ടുള്ള മോഡൽ. ഈ കാണുന്നതെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അതിൽ ഈ ചെറിയ പ്രൊഡക്റ്റുകൾ പോലും ഓൾ വേൾഡിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റുകളാണ്. നമ്മളത് ടെറാക്കോണിലാണ് ലോകത്തെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും terracotta പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഹരി സാർ, ഞാനിത് പരിചയപ്പെടുത്തി.
Yeah.
ആളുകൾ പറയുന്നത് ടൈൽ എന്ന് പറയുമ്പോൾ ആളുകൾ ചെവിയിലേക്ക് ഫ്ലോറിങ് ടൈലിൽ സാധാരണ വരുന്നത് വൈറ്റ് കളറിൽ അല്ലെങ്കിൽ ആ ഒരു ഫീലാണ്. എന്നാൽ ഇത് ടൈല് വലിയ ടൈലുകൾ ടെറാക്കോട്ടയിൽ വന്നിരിക്കുകയാണ്.
ആ ഇരുപത് ഇഞ്ച്.
ഏ ഇരുപതിഞ്ച്.
ഇത് ഇരുപത് ഇഞ്ച് ഇരുപത് ഇഞ്ച് ആണെങ്കിൽ five hundred M M by five hundred M M.
അതെ.
ഇത് തിക്നെസ് പതിമൂന്ന് പതിനാല് എം എം ആവും.
ആഹാ
ഈ tile extruded top quality clay ടൈലാണ്.
ആഹാ
പിന്നെ ഇത് water absorption less than six percent, scratch proof, പിന്നെ നല്ല സ്ട്രോങ്, വെട്രിഫൈഡ് ടൈൽസോട് കൂടുതലായിട്ട് സ്ട്രോങ് ആണ്.
Aaha സ്ട്രോങ് ആണ്.
ഉം, ഉം.
ഏ അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് ഡെപ്ത് അതെല്ലാം സെയിം തന്നെ.
എല്ലാം സെയിം അല്ല.
സ്കൂളിൽ ബെല്ലടിക്കുന്ന പോലെ ബെല്ലടിക്കാം ഇതിലും.
ഉം, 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 ഉം.
അതിൻ്റെ ഡെപ്ത് അതിൽ കിട്ടും.
ഉം, ഉം.
ഇത് സൈസ് നമ്മളിവിടെ ഫ്ലോറിൽ കാണുന്നുണ്ട്.
ഉം.
ഇത് അര മീറ്റർ ആണെന്ന് പറഞ്ഞു. എന്നാൽ ഇത് എത്രയാണ് സൈസ് വരുന്നത്?
ഇത് forty centimetre by forty centimetre, പതിനാറ് ഇഞ്ച് ബൈ പതിനാറ് ഇഞ്ച്.
Forty by forty.
ഈ ഫ്ലോറിൽ കാണുന്നത് സെയിം terracotta ടൈൽസ് ആണ്, ബട്ട് ഗ്ലേസ്ഡ്.
ഓക്കെ. ആഹാ ഗ്ലേസ്ഡാണ്.
ഗ്ലേസ്ഡിൽ രണ്ട് കളറുണ്ട്.
ആഹാ
പിന്നെ ഫ്യൂച്ചറിൽ ഇന്ന മറ്റ കളറും ഇൻട്രൊഡ്യൂസ് ആവും.
വരും അല്ലേ?
ആ ഉം.
ഗ്ലേസിൽ ഞാൻ ഇവിടെ ശ്രദ്ധിച്ചിരുന്നു, ഇവിടെ കാണുന്നുണ്ട് അല്ലേ?
ഉം, ഉം, ഉം.
ഇതാണ് ഗ്ലേസിൻ്റെ മോഡൽ.
ഉം, ഉം.
അപ്പോൾ ചില ആൾക്കാർക്ക് ഗ്ലേസ് ആവശ്യം ഉണ്ടാവും, അപ്പോൾ ആണ് അത് നമ്മൾ ചൂസ് ചെയ്യുക,
ഉം. ആ ഗ്ലേസ്ഡ് ബാത്റൂമിൽ പിന്നെ കിച്ചണിൽ യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. ഏഹ് അതിനപ്പുറം terracotta ചില ആൾക്കാർക്ക് ഈ കളർ, നമ്മൾ എനിക്കൊന്ന് terracotta ഫീൽ കിട്ടണം, കളറൊന്ന് വേരിയൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ.
ആ ഉം. വേറെ ആ ആ. പിന്നെ നമുക്ക് we have different sizes of terracotta tiles for floor.
ഏയ് Okay,
So the we have the smallest tile is six inch by six inch, ആ one fifty M M by one fifty M M.
ആറിഞ്ച്. okay
ഇത് തിക്നെസ് പന്ത്രണ്ട് പതിനൊന്ന് എം എം.
വരും അല്ലേ?
ആ ഇതിൽ ഒരു അഞ്ച് ആറ് കളറുണ്ട്. ഇത് നമ്മ റസ്റ്റിക് ഇല്ല ആൻറ്റിക് എന്ന് പറയുന്ന കളറ്.
ആഹാ ആഹാ ഇത് കോഫി കളറാട്ടോ, കോഫി ലൈറ്റ് റെഡ്.
പിന്നെ ലൈറ്റ് റെഡ് ഉണ്ട്, ഇത് നാച്ചുറൽ terracotta കളറ്.
Okay,
പിന്നെ ഗ്രേ ഉണ്ട്,
കോഫി ഉണ്ട് അല്ലേ? ഏ ബർഗന്തി, നിങ്ങൾ ബർഗന്തി എന്നാണ് ഇതിനൊക്കെ പറയുന്നത് അല്ലേ?
ആ കോഫി കളർ, ആ ആ ബർഗണ്ടി. ആ ഇത് നമ്മ നാച്ചുറൽ കളറാണ്, റസ്റ്റിക്, ബർഗണ്ടി, ഗ്രേ, പിന്നെ ഇന്നൊരു കോഫി കളർ, ബ്രൗൺ, ചോക്ലേറ്റ്.
ബർഗന്തിയാണ് ഈ കളർ. ഗ്രേ കോഫി ഇതാണെന്ന് തോന്നുന്നു.
ആ ഇത് കാപ്പച്ചിനോ.
ഇതാണെങ്കിലോ കാപ്പിഷിനോ.
ആ ഇപ്പോൾ വൺ ബൈ വൺ സൈസിൽ അവൈലബിൾ.
ഓക്കെ, അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
So total sizes available six inch by six inch, പിന്നെ nine inch by nine inch, പിന്നെ Twelve inch by twelve inch, sixteen inch by sixteen inch, twenty inch by twenty inch.
ഏ അതായത് നിങ്ങൾക്ക് ഏത് സൈസ് വേണോ അതിലിത് ലഭ്യമാണ്.
ആ അത്
ഞാൻ ഒരു അഡ്വാൻറ്റേജ് മനസ്സിലാക്കിയത്, ഇത് ഫ്ലോറിലിടാം, വാളിൽ യൂസ് ചെയ്യാം, സീലിങ്ങിൽ യൂസ് ചെയ്യാം, അല്ലേ?
ഉം. എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം.
എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതാണ് terracotta യുടെ ടെറാക്കോൻ്റെ ഫ്ലോറിങ് ടൈലുകൾ. ഇത് പ്രൈസ് റേഞ്ച് പറയുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ price?
Price starts from fifty rupees. പിന്നെ സൈസ് കളർ അനുസരിച്ച് ആ, ആ, ചില വേരിയേഷൻ വരും.
ചെറിയ വേരിയേഷൻസ് വരും, ചെറിയ ചെറിയ വേരിയേഷൻസ് വരും.
ഉം ഉം.
കാരണം എല്ലാം ഇമ്പോർട്ടഡ് പ്രോഡക്ട്സാണ്.
എല്ലാം ഇമ്പോർട്ടഡ് പ്രോഡക്ട്സ്.
അടിപൊളിയായിട്ടുള്ള ഒരു ടൈൽ, അതായത് സ്റ്റെപ്പിന് വേണ്ടിയും വരുന്നുണ്ട്. നമ്മൾ terracotta കൊണ്ട് ഫുൾ ഫ്ലോർ ചെയ്ത് കഴിയുമ്പോൾ സ്റ്റെപ്പ് ചെയ്യാൻ മറ്റ് ടൈൽ ഉപയോഗിക്കുന്നത് ശരിയല്ലല്ലോ.
ശരിയല്ല.
അതാണ് ഇത് ഇങ്ങനെ വെച്ചാൽ മതിയല്ലേ, കറക്റ്റായിട്ട് എഡ്ജൊക്കെ നന്നായിട്ട് സ്മൂത്ത് ചെയ്ത് അല്ലെങ്കിൽ റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നല്ല ഗ്രിപ്പ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സ്റ്റെപ്പ് ചെയ്തിട്ടുള്ളത്.
The same step step tile one by one സൈസിൽ ഉണ്ട്.
ആഹാ,
പിന്നെ you will get bigger sizes also. പിന്നെ ഈ സ്റ്റെപ്പ് മാതിരി ഫ്രണ്ടിൽ ബുൾ നോസ് ചെയ്തിട്ടുണ്ട്.
അതെ, okay Okay.
Extruded clay clay tile, step tile.
ഇത് നന്നായിട്ട് ഇവിടെ ഹോളുകൾ കൊടുത്തത് ജോയിൻ ചെയ്ത് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണോ?
ഗ്രിപ്പ് കിട്ടാ പിന്നെ ഒരു സ്ട്രെങ്ത്ത്.
സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതാകുമ്പോൾ എന്താ വേറൊരു മോഡലാണുള്ളത്, ഹെക്സഗൺ.
ഇത് വേറെ ഹെക്സഗൺ മോഡല്.
ഏ പല ഡിസൈൻ ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം.
ആ ഇതിപ്പോൾ ഇപ്പോൾ ഈ ഒരു കളറിലുണ്ട്, ഫ്യൂച്ചറിൽ വേറെ കളർ കിട്ടും.
മൾട്ടിപ്പിൾ കളറിൽ വരുന്നുണ്ടോ അത്? വേറെ വരുന്നുണ്ട്. കാരണം നമ്മളിവിടെ ഫ്ലോറിൽ ഉപയോഗിച്ച സെയിം ഐഡിയാസ് നമുക്ക് ഇത് മിക്സ് ചെയ്ത് ചെയ്യാമല്ലോ. ഏ അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളൊക്കെ സ്പെഷ്യലാണ്. ഏ ആളുകൾ ചൂസ് ചെയ്യുകയെന്ന് വെച്ചാൽ പണ്ട് കാലം മുതലുള്ള ആ ഒരു ഫീൽ, അല്ലെങ്കിൽ എന്താ പറയുക, മണ്ണിനോടുള്ള ഇഷ്ടം, ആ ഒരു നാച്ചുറൽ സ്റ്റോണിനോടുള്ള ഇഷ്ടം, അതൊക്കെ നമ്മുടെ വീടുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐഡിയകളാണ്.
ഫീൽ കറക്റ്റ്.
അപ്പോൾ ഇത് നമ്മളുള്ളത് എറണാകുളം ജില്ലയിലെ കൊച്ചിയിൽ പുതിയ ഓപ്പൺ ചെയ്ത terracon. ആൾ ഇന്ത്യയിൽ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. നിങ്ങൾക്ക് എവിടെയൊക്കെ കൊടുക്കാൻ പറ്റും എന്ന് ചോദിക്കുന്നത് ശരിയായ ഒരു കാര്യമല്ല. ആൾ ഇന്ത്യയിൽ ആൾറെഡി കൊടുക്കുന്നുണ്ട്.
Kashmir to Kanyakumari we distribute all our products and this
okay, ആളുകൾക്ക് ഇത് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ശരിക്കും നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ വന്ന് ഒന്ന് കാണണം. കാരണം അത്രയും terracotta പ്രോഡക്ട്സ് ഉണ്ട്.
കാണണം.
അതിൽ എക്സ്പെഷ്യലി നമ്മൾ പരിചയപ്പെടുത്തിയ ഫ്ലോറിംഗ് ടൈലും ഓടും.
ഓടും.
ഈ ലൊക്കേഷൻ കറക്റ്റ് പറയുകയാണെങ്കിൽ
ഇത് നെട്ടൂർ ബൈപ്പാസിൽ മരടിൻ്റെ കൊച്ചിനിൽ.
മരട് കൊച്ചിയിലാണ് ഈ ഒരു ലൊക്കേഷൻ ഉള്ളത്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷൻ മാപ്പും കൊടുക്കുന്നുണ്ട്. നേരിട്ട് വന്നിട്ട് ആളുകൾക്ക് ഇത് സെലക്ട് ചെയ്യാം. കാരണം ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങണമെന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ. അത് തന്നെയല്ലേ correct?
Yes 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 yes
അതിനുള്ള ഒരു നല്ലൊരു ആംബിയൻസ് ഇവിടെ ഉണ്ട് താൻ. അപ്പോൾ thank you sir, thank you, thank you.
Thank you, thank you, thank you.